ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരം ഇന്ന് അറുപത്തിയാറാം ദിവസത്തിലാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി പത്തിനാണ് സമരം ആരംഭിച്ചത്. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം പിൻവലിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചാണ് ആശാപ്രവർത്തകർ.
ആശാപ്രവർത്തകർ നടത്തിവരുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ഇരുപത്തിയെട്ടാം ദിവസവും രാപ്പകൽ സമരം അറുപത്തിയാറ് ദിവസവും പിന്നിടുകയാണ്. ഓരോ ഘട്ടങ്ങളിലും സമരത്തിന്റെ വിവിധ മുഖങ്ങൾ സാംസ്കാരിക കേരളത്തിന് കാട്ടിത്തന്ന സമരം കൂടിയാണ് ഇവരുടേത്. മഹാസംഗമങ്ങളിലും പൗരസാഗരത്തിലും ആയിരക്കണക്കിന് പേരാണ് അണിനിരന്നത്. ഇന്നു നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ തങ്ങൾക്ക് അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ.
ജനാധിപത്യ സംവിധാനത്തിനുള്ളിൽ നമ്മൾ വോട്ട് കൊടുത്ത്, നമ്മൾ നികുതി കൊടുത്ത്, നമ്മൾ അധികാരത്തിലിരിക്കുന്ന സർക്കാരല്ലേ. അപ്പോൾ ജനാനുഭ ജനാനു ജനങ്ങളുടെ അഭിപ്രായം അവർ മാനിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആശാപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയമിക്കാമെന്ന് ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായിരുന്നെങ്കിലും അതിൽ തുടർ നടപടിയുണ്ടായില്ല.
ഇന്നലെ എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ പോയി അതിൻ്റെ നടപടികൾ എന്തെങ്കിലും ആയതായിട്ട് നമുക്കറിയില്ല. എന്തായാലും മൂന്നാം തീയതി തീരുമാനമെടുത്തതാണ്. ഇതുവരെ അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല.
തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. Amrita News, Thiruvananthapuram.